ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ഒരു കുറച്ച് പേര് ഇപ്പം എന്റെ പോലെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടതിന് ഇപ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ഒരുപാട് അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതൊരാൾ ജനറൽ ബോഡിയിൽ ഉന്നയിച്ചതിന്റെ പേരിൽ അയാളെ പുറത്താക്കി. അങ്ങനെ ഇപ്പോൾ വിനയൻ സാറിന്റെ കൂടെ നിന്നു, വിനയൻ സാറിനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള പേരിൽ കുറച്ച് പേര് പുറത്തായിട്ടുണ്ട്. സംഭവിക്കൂ, അതാണ് എനിക്കും ചോദിക്കാനുള്ളത്. അതൊരു ചോദ്യം തന്നെയാണ്. ഇമ്മീഡിയറ്റ്ലി തുടങ്ങാനിരുന്നൊരു സിനിമയാണ്. അതിനി നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ഈ ഒരു കാരണം കൊണ്ടത് മാറിപ്പോവെന്നുള്ളത്.
അതെ, കാര്യം ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എഗെയിൻസ്റ്റ് ഒരു കേസുമായി മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ചിലപ്പോൾ പ്രശ്നം വരാൻ പോകുന്നത് മറ്റ് സംഘടനകളിൽ നിന്നായിരിക്കാം. കാര്യം ഇതേ സംഘടനയിൽ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ് മറ്റ് സംഘടനകളിലും ഇരിക്കുന്നത്. അപ്പം പൊതുസമൂഹത്തിന് അത് മനസ്സിലാവില്ല. പൊതുസമൂഹത്തിനൊക്കെ ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ എഗെയിൻസ്റ്റ് പറഞ്ഞതുകൊണ്ട് എനിക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് എങ്ങനെ ഈ പ്രശ്നം വന്നു എന്ന് ചിന്തിക്കാം. പക്ഷേ ഇവർ തന്നെയാണ് അവിടെയും ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രശ്നം വരാൻ പോകുന്നത് മറ്റ് സംഘടനകളിൽ നിന്നായിരിക്കാം. അപ്പോൾ ഇനിയൊരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പൊതുസമൂഹം എന്റെ കൂടെയുണ്ട്, എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇവരെന്നെ സിനിമ ചെയ്ത് തിയേറ്ററിൽ ഇറക്കാൻ സമ്മതിച്ചില്ല, ഞാൻ യൂട്യൂബിലിടും.